Hello guys, welcome back to KL Chekuthan. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നൊരു അടിപൊളി കിടിലൻ ഗിൽഡ് റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്തായാലും ഒരു വീഡിയോ കാണുന്നത് ലാഗാക്കുന്നില്ല. അതിനുമുമ്പ് ഞാൻ നിങ്ങളോട് ജസ്റ്റ് ഒരു കാര്യം പറയുന്നുണ്ട്. നമ്മുടെ ഒരു ചാനലും കാണുന്നൊക്കെ റോഡ് 50K ആണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഈ വീഡിയോ കാണുന്നവരെല്ലാവരും. അപ്പൊ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് ആ ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ ഉസുമാക്കി എന്നാണ്. ഗിൽഡ് ലീഡറിന്റെ പേര് നോക്കുവാണെങ്കിൽ പെയിൻ ബ്രോ എന്നാണ്. ഗിൽഡിന്റെ ലെവൽ നോക്കുവാണെങ്കിൽ ലെവൽ 2 ആണ്. ലെവൽ 3 അവർ ആയിട്ടുണ്ട് ഈ ഗിൽഡ്. അപ്പൊ നമുക്ക് എന്തായാലും ഗിൽഡിന്റെ റൂൾസും കാര്യങ്ങളൊക്കെ നോക്കാം. റൂൾ നോക്കുവാണെങ്കിൽ ലെവലോ ലൈക്കോ ഒന്നും സീനില്ല. അതുപോലെ തന്നെ ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ ഗിൽഡിനും വാട്സപ്പ് ഗ്രൂപ്പിനും നല്ല രീതിക്ക് തന്നെ ആക്റ്റീവ് ആയിരിക്കണം. അതുപോലെ തന്നെ പറയാനുള്ള, ആ ഒരു ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ ആ ഗിൽഡിലെ മെമ്പേഴ്സിനെ ലീഡറിനെയൊക്കെ നല്ല രീതിക്ക് തന്നെ റെസ്പെക്ട് ചെയ്യണം. അതിൽ കിടന്ന ചീത്തവിളി അടിയൊന്നും ഉണ്ടാക്കാൻ പാടില്ല. അപ്പൊ അതൊരു റൂളാണ്. അത് നല്ല റൂളും കാര്യങ്ങളൊക്കെയാണ്. എല്ലാ ഗിൽഡിലും ഉള്ള, അങ്ങനെ വലിയ ഗിൽഡുകളിലൊന്നുമില്ല, അത്യാവശ്യം മിക്ക ഗിൽഡുകളിലുള്ള റൂളാണ്. അപ്പൊ ഈ റൂളും കാര്യങ്ങളൊക്കെ നിങ്ങൾ അനുസരിക്കണം കേട്ടോ. ഈ ഒരു ഗിൽഡിൽ നോക്കുവാണെങ്കിൽ വീക്കിലി 1000+ ഗ്ലോറിയും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത്, അത് ഈ ബാക്കിയുള്ള ഗിൽഡുകളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അവരുടെ ഡെയിലി ഗ്ലോറിയും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. ഇവിടെ വീക്കിലി ഗ്ലോറിയും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്താൽ മാത്രം മതി. ഇനി ഒരു ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ നെയിമും കാര്യങ്ങളൊന്നും ചേഞ്ച് ചെയ്യണ്ട. ബാക്കിയുള്ള ഗിൽഡിലുള്ളതൊക്കെ ആണെങ്കിൽ നെയിമും കാര്യങ്ങളൊക്കെ മസ്റ്റ് ആയിട്ട് തന്നെ ചേഞ്ച് ചെയ്യണം. ഈ ഒരു ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ ഒരിക്കലും പേരും കാര്യങ്ങളൊന്നും മാറ്റണ്ട നിങ്ങളുടെ തന്നെ അക്കൗണ്ടിന്റെ. അപ്പൊ ഇത്രയൊക്കെയുള്ള ഗിൽഡിന്റെ റൂൾസ് കൂടുതൽ കമ്പയർ ചെയ്ത് പറയാനുള്ള റൂൾസും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ അതാണ് കൂടുതൽ കമ്പയർ ചെയ്ത് തന്നെ പറഞ്ഞത്. അത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നല്ല റൂൾസും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഗിൽഡിനുള്ളത്. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ഗിൽഡിൽ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗിൽഡിൽ കയറുക. ഈ ഒരു ഗിൽഡിൽ കയറാനുള്ള കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക്, ഒരു ഇൻസ്റ്റാഗ്രാമിന്റെ ID, ഒരു നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു മൂന്ന് കാറിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഗിൽഡിൽ കയറാൻ പറ്റുന്നതായിരിക്കും. ഗിൽഡിൽ കയറുന്ന മച്ചന്മാർ KL ചെകുത്താന്റെ വീഡിയോ കണ്ടു വന്നാൽ ഗിൽഡിൽ കയറാനാന്ന് പറഞ്ഞാൽ മതി. അപ്പൊ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഗിൽഡിൽ കാളൊക്കെ കയറാൻ പറ്റുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഗിൽഡ് റിക്രൂട്ട്മെന്റ് വീഡിയോ കാളൊക്കെ ഇതുപോലെ വേണമെങ്കിൽ ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ അതിന് വേണ്ടി ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിന്റെ ID കാളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് കയറി ഫോളോ ആയിട്ട് നിങ്ങൾ ജസ്റ്റ് എനിക്കൊന്ന് മെസ്സേജ് അയച്ചിരുന്നാൽ മതി, റിക്രൂട്ട്മെന്റ് വീഡിയോ കാലൊക്കെ ചെയ്ത് തരണത്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് കാലൊക്കെ ചെയ്തു തരുന്നതായിരിക്കും. അതും പറ്റത്തിൽ നമ്മുടെ മെയിൽ ID കാലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് അതിനൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങളുടെ ഇൻസ്റ്റ ആണോ മെയിലാണോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തിരുന്നാൽ ഞാൻ നിങ്ങൾക്ക് റിക്രൂട്ട്മെന്റ് വീഡിയോ കാലൊക്കെ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ കാലൊക്കെ ഇത്രയുള്ള മച്ചന്മാരെ. നമ്മൾ ഇന്നത്തെ അടുത്ത കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും മച്ചന്മാരെ. അപ്പൊ love you, take care, bye.